KSRTCയിൽ എന്ത് സംഭവിച്ചാലും അതാർക്കും വലിയ വിഷയമല്ല. കാരണം എഴുതിത്തള്ളിയ വകുപ്പും ജീവനക്കാരുമായതുകൊണ്ടാണ്. അതുകൊണ്ട് ആരൊക്കെ വന്നാലും പോയാലും വലിയ മെച്ചമൊന്നും ഉണ്ടാകില്ലെന്ന കാഴ്ചപ്പാടിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. KSRTC രക്ഷിക്കാൻ തന്റെ കയ്യിൽ മാന്ത്രിക വടിയൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വന്നവരും തബലയും ഫ്ലൂട്ടുമൊക്കെ വായിച്ച് വെല്ലുവിളിച്ചെത്തിയവരും KSRTCയെ അപ്പാടെ സ്വകാര്യവൽക്കരിച്ച് രക്ഷപ്പെടുത്താമെന്ന് കരുതിയവരുമെല്ലാം തോറ്റു തുന്നം പാടിക്കഴിഞ്ഞു. ഇനി ഏതടവ് പയറ്റണമെന്ന ചിന്തയാണ് സർക്കാരിനും വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനുമുള്ളത്. എന്നാൽ ജീവനക്കാരെ മര്യാദ പഠിപ്പിക്കാനും ജീവനക്കാർ മോഷ്ടാക്കളാണെന്നും മടിയന്മാരാണെന്നുമുള്ള കമന്റുകളും കുത്തുവാക്കുകളും എല്ലാ കാലത്തുമുള്ളതുപോലെ ഇപ്പോഴുമുണ്ട്. എന്നിട്ടും പുതിയ മന്ത്രിയോടൊപ്പം എല്ലാവരും സഹകരിക്കണമെന്ന മധുര മനോജ്ഞമായ ആജ്ഞയും വന്നിട്ടുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കുകയാണ് ഒരു KSRTC ജീവനക്കാരൻ. ജീവനക്കാരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഈ വാക്കുകൾ വൈറലാണ്.
ഇനി എന്ത് പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കാനായി പറയുന്നത്? അരയും മുക്കാലും ഒന്നരയും രണ്ടും ഗഡുവും കൂപ്പണും തോന്നുന്ന രീതിയിലൊക്കെ ശമ്പളം തന്നിട്ടും ഒരു പ്രതിഷേധം പോലും ഇല്ലാതെ ജീവനക്കാർ കൂടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇനിയും എന്തോന്ന് ജീവനക്കാർ ചേർന്ന് നിൽക്കാനായി പറയുന്നത്?
KSRTCയിൽ എല്ലാം പഴയ പടി തന്നെയാണ് ഇപ്പോഴും നടക്കുന്നതെന്ന് വ്യക്തമാകുന്നതാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു പഴങ്കഥയുടെ ടച്ചുണ്ട്. ഇലക്ട്രിക് ബസ് ലാഭകരമാണെന്ന് പറഞ്ഞ് പഴയ മന്ത്രി ആന്റണി രാജുവാണോ, ഡീസൽ ബസ്സുകളാണ് വേണ്ടതെന്ന് പറയുന്ന പുതിയ മന്ത്രി ഗണേഷ് കുമാറാണോ ശരി? അതോ ഇതൊന്നും പറയാതെ KSRTCയെ പിടിച്ചു നിർത്താൻ നാടോടുമ്പോൾ നടുവയും നെടുകയും കുറുകയുമൊക്കെ ഓടുന്ന ജീവനക്കാർ പറയുന്നതാണോ ശരി? മാധ്യമങ്ങൾ പറയുന്ന കഥ വിശ്വസിക്കണമെന്നില്ല, പക്ഷേ സത്യം എന്താണെന്നറിയണം. സത്യം ഇതാണ്: എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ പണിതാലും KSRTC ജീവനക്കാരൻ പഴയ കോരനാണ്. കോരൻ ഇപ്പോഴും കുമ്പിളിൽ തന്നെയാണ് കഞ്ഞി. KSRTC management തമ്പ്രാനോ വകുപ്പ് മന്ത്രി അങ്ങുന്നോ സർക്കാർ മാടമ്പികളോ കരുണ തോന്നി ചോറെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ അതുപോലും നടക്കുന്നില്ല എന്നല്ല, നടത്താൻ തയ്യാറാകുന്നില്ല എന്നതല്ലേ വാസ്തവം. പുതിയ മന്ത്രിയും പരിഷ്കാരങ്ങളും കൊണ്ട് ആർക്കാണ് നേട്ടമെന്നതാണ് ജീവനക്കാരുടെ എന്നത്തെയും ചിന്ത. കുമ്പിളിൽ കഞ്ഞി കുടിച്ചിരുന്ന കാലത്തെ ഭൂതകാല ഓർമ്മകളിലേക്ക് തള്ളിവിടുമോ പുതിയ തമ്പ്രാൻ എന്നതാണ് ഇനി അറിയേണ്ടത്. KSRTCയെ ലാഭകരമാക്കാനുള്ള 18 അടവും പയറ്റിക്കഴിഞ്ഞ MD Biju പ്രഭാകറും കളം വിട്ടിരിക്കുന്നു. മന്ത്രിമാറ്റവും പുതിയ മന്ത്രിയുടെ തീരുമാനങ്ങളും MDയെ തുടക്കത്തിലെ ചൊടിപ്പിച്ചതോടെയാണ് കളം മാറ്റം. വന്നപ്പോൾ കാണിച്ച ശൗര്യമൊന്നും കസേരയിൽ ഇരുന്നപ്പോൾ കാണിച്ചില്ലെന്ന ചീത്തപ്പേരുമുണ്ട് ബിജു പ്രഭാകറിന്. ജീവനക്കാരെ പൂർണ്ണമായി പിണക്കിയിട്ടാണ് പടിയിറക്കം നടത്തിയിരിക്കുന്നതും. സ്വിഫ്റ്റ് എന്ന സ്വകാര്യ കുഞ്ഞിനെ KSRTCയിൽ പ്രതിഷ്ഠിക്കാനെടുത്ത എഫേർട്സ് ഒന്നും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിൽ കാണിച്ചിട്ടില്ല. മറിച്ച് സ്വിഫ്റ്റ് വന്നാൽ സ്വർഗമാകുമെന്ന മലർപ്പൊടിക്കാരന്റെ സ്വപ്നം വിറ്റത് മാത്രം മിച്ചം.
പഴയ മന്ത്രിയും താനും സംയുക്തമായി ചെയ്തു വെച്ചതെല്ലാം പാടെ റദ്ദ് ചെയ്യുമെന്ന ഘട്ടം വന്നപ്പോഴാണ് ബിജു പ്രഭാകർ അവധിയെടുത്തതും പിന്നീട് വകുപ്പ് മാറിയതും. MD സ്ഥാനം ഒഴിഞ്ഞതിന്റെ സന്തോഷം ബിജു പ്രഭാകർ മറച്ചുവെച്ചുമില്ല. മന്ത്രി ഗണേഷ് കുമാറിനെ നേരിട്ട് കണ്ട് ആശംസയും അറിയിച്ച് കെട്ടിപ്പിടിച്ചാണ് യാത്ര പറഞ്ഞത്. കുഴിയിലേക്ക് വെക്കും മുമ്പ് മൃതദേഹത്തിന് അന്ത്യചുംബനം നൽകുന്ന പോലെയാണ് ആ കെട്ടിപ്പിടുത്തത്തെ ദോഷൈക ദൃക്കുകൾ പറഞ്ഞു നടക്കുന്നത്. എന്തായാലും പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇനി ആരായിരിക്കും KSRTCയെ നന്നാക്കാനെന്ന വ്യാജേന മുടിക്കാനെത്തുന്നതെന്നറിഞ്ഞാൽ മതി. വഴിയെ പോകുന്ന വയ്യാവേലികളെല്ലാം വന്നു കയറുന്ന ഇടമാണ് KSRTC എന്ന പഴഞ്ചൊല്ലും പാടി നടക്കുന്നുണ്ട് ജീവനക്കാരുടെ സംഘടനകൾ. വർഗബോധമെന്തെന്നറിയാത്ത സംഘടനകൾ കാലാകാലങ്ങളിൽ KSRTC മാനേജ്മെന്റുമായി ചേർന്ന് തൊഴിലാളികളെ പറ്റിക്കലാണല്ലോ പ്രധാന പ്രവർത്തനം. ഇങ്ങനെ പറ്റിക്കുന്നതിനായി ജീവനക്കാരുടെ നക്കാപ്പിച്ച ശമ്പളത്തിൽ നിന്നു തന്നെ പിരിവുമെടുക്കുന്നുണ്ട്. തൊഴിലാളി വർഗത്തിന്റെ അപ്പോസ്തലന്മാർ എത്ര തവണയാണ് തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ MDയുമായി കശുവണ്ടിപ്പരിപ്പ് തിന്നൽ ചർച്ചകൾ നടത്തിയിരിക്കുന്നത്? യൂണിയൻകാരെല്ലാം ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്ന് അറിയാമെങ്കിലും തങ്ങളുടെ ഗതികേട് കൊണ്ട് കൂടെ നിൽക്കുന്നവരാണ് തൊഴിലാളികൾ. സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ഒരക്ഷരം ചോദിക്കാതെ ആഗോള കുത്തകകൾക്കെതിരെയും കേന്ദ്ര നയങ്ങൾക്കെതിരെയും സമരം ചെയ്യുകയാണ് വേണ്ടതെന്ന നേതാക്കളുടെ സംഘടനാബോധത്തിലേക്ക് തലവെച്ചു കൊടുത്ത പാവങ്ങൾ. KERALA ത്തിന്റെ ആനവണ്ടി ഓടിക്കുന്നവർ ഓരോ ദിവസവും ഹൃദയം പൊട്ടി മരിക്കുന്നുണ്ട്. കണക്കുകൾ സർക്കാരിന്റെ കയ്യിലില്ലെങ്കിലും കൂടപ്പിറപ്പുകളുടെ മരണത്തിന്റെ കണക്കെങ്കിലും സൂക്ഷിക്കാനും അവസാനം ഒരു സഖാവെ ലാൽസലാം എന്ന് പറയാനും വേണ്ടി ജീവനക്കാരുടെ Whatsapp ഗ്രൂപ്പുകളുണ്ട്. അത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ഇപ്പോൾ ജീവനക്കാർ ആശ്വാസം കണ്ടെത്തുന്നത്. പറയാനുള്ളതെല്ലാം, അത് വിഷമമായാലും സന്തോഷമായാലും സഹായമായാലും അതിലാണ് പറയുന്നത്. മനസ്സലിവില്ലാത്ത ഭരണവർഗത്തിന് ഇതൊന്നും അറിയണമെന്നില്ല. പക്ഷേ KSRTC ticket വരുമാനത്തിൽ ലാഭമായി തുടരുന്നുവെങ്കിൽ അതിനു പിന്നിൽ ജീവനക്കാരുടെ ചോര നീരാകുന്നതിന്റെ ഫലമൊന്നു മാത്രമാണ്. മന്ത്രി മാറിയാലും MD മാറിയാലും ജീവനക്കാർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഇതവർ അത്രയേറെ ആഗ്രഹിച്ചു നേടിയ ജോലി ആയതുകൊണ്ടാണ്.